നമസ്കാരം, അസ്സാം വലൈക്കും. ഗ്രീൻ വില്ലേജ് എക്സോട്ടിക്, കോഴിക്കോട് ജില്ലയിലെ ഓമശ്ശേരിയാണ് നമ്മളെ നഴ്സറി വരുന്നത്. നമ്മളെ ഡ്രം കൃഷി ഇപ്പോൾ വ്യാപകമായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഡ്രമ്മൊക്കെ സൈഡ് കട്ട് ചെയ്ത് പിന്നെ ഭംഗി കുറവ്, അതായത് ഇന്റർലോക്കൊക്കെ ഇട്ട് മുറ്റത്ത് വെക്കുമ്പോൾ ഒരു നല്ല ഭംഗിയിൽ പ്ലാന്റ് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു പ്രോഡക്റ്റ് നമ്മളിതാ പുതുതായിട്ട് പുറത്തിറക്കിയാണ്. അപ്പോൾ നല്ല നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള നാല് പിടുത്തുണ്ട്. നല്ല അടിപൊളി കളർഫുള്ളാണ്. നാല് കളറ്, ഇങ്ങനത്തെ കളറും വരുന്നുണ്ട്, ബ്ലാക്കും വരുന്നുണ്ട്, നീല വരുന്നുണ്ട്, ഒരു ബ്രൗൺ വരുന്നുണ്ട്, യെല്ലോ വരുന്നുണ്ട്, ഗ്രീന് വരുന്നുണ്ട്, പിന്നെ ബ്ലാക്ക്. ബ്ലാക്കിന് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപ, ഈ കളറിന് ആയിരത്തി നാനൂറ്റി എഴുപത് രൂപ. ആവശ്യക്കാർ ഗ്രീൻ വില്ലേജ് എക്സോട്ടിക് നമ്പറുമായി ബന്ധപ്പെടുക. പിന്നെ ഇത് നമ്മൾ സാമ്പിളാണ് ഇപ്പോൾ ലോ എത്തിയത്, ഇനി ലോഡ് വരാനുണ്ട്. ആവശ്യക്കാർ ബന്ധപ്പെട്ടുള്ള നല്ല വൃത്തിയിൽ നല്ല ഭംഗിയിൽ ഒരു പ്ലാന്റ് മുറ്റത്ത് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഡ്രമ്മിന്റെ ഒക്കെ ഒരു ഫിനിഷിംഗ് ഇല്ലായേ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യാസമായിട്ട് നല്ല ഭംഗിയുള്ള ഡ്രമ്മാണ്. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ടോളി.